Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ബിയർ കുടിക്കുന്ന ശീലമുള്ളവരാണോ? എങ്കിൽ സൂക്ഷിക്കുക, നിങ്ങളെ കാത്ത് ഒരു കുറുവാ സംഘം വെളിയിൽ നിൽപ്പുണ്ട്. കുറുവാ സംഘം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് കൊതുകുകളുടെ ഒരു കുറുവാ സംഘത്തെയാണ്. പെൺകൊതുകുകൾക്ക് മുട്ടയിടാൻ ആവശ്യമായ പ്രോട്ടീൻ നിങ്ങളുടെ രക്തത്തിൽ സമൃദ്ധമായിട്ടുണ്ട്. ബിയർ കുടിച്ച ഒരു മനുഷ്യ ശരീരം പെൺകൊതുകുകൾക്ക് സ്വാദിഷ്ടമായ ഒരു ബിരിയാണിക്ക് തുല്യമാണ്. നെതർലാൻഡ്സിലെ ലോലാൻഡ്സ് ഉത്സവമേളയോടനുബന്ധിച്ച് നടത്തിയ ഒരു പഠനത്തിലാണ് ബിയർ കുടിച്ചവരുടെ രക്തം കൊതുകുകൾക്ക് ഒന്നേ പോയിൻറ്റ് മൂന്ന് മടങ്ങ് ആകർഷകമാണ് എന്ന് കണ്ടെത്തിയത്. രക്തത്തിലെ മദ്യമല്ല ഇതിന് കാരണം, മറിച്ച് മദ്യം ദഹിക്കുമ്പോൾ ശരീരത്തിനുള്ളിൽ ഉണ്ടാകുന്ന മണത്തിൻ്റെ വ്യത്യാസമാണ് കൊതുകുകളുടെ വാസനാ റഡാറിനെ നിങ്ങളുടെ തൊലിപ്പുറത്തേക്ക് ആനയിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.